നിന്റെ ഐഡിയിൽ കയറാം. അപ്പൊ പിന്നെ നീ ഇട്. അല്ല, സാധാ ലൈവ് വരുന്നുള്ളൂ. ഞാനൊന്ന് ഒന്നുകൂടെ ഷെയർ ചെയ്തിട്ട് നോക്കട്ടെ. ഭ്രാന്ത്, രാവിലെ തന്നെ ഭ്രാന്ത്. ഹായ് ഹായ്, ആരൊക്കെ വന്നടി മുത്തേ, ആരൊക്കെ? ഇതൊന്ന്. ഹായ് കുട്ടി, സുഖമാണോ? ഹായ് ദിവ്യ, സുഖമാണോ? പോന്നു. ഒന്നുമില്ല. അണ്ണാ കുക്കിംഗ്, ആ കുക്കിംഗ് ആണ്, കുക്കിംഗ് ആണ്. അപ്പൊ അത് സാധാ ലൈവാ. ഷെയറിങ് പോയില്ല, കുക്കിങ്ങിലാണ്. Good evening. Hi Divya. Okay, ഒരു മിനിറ്റ്. എന്നാ നീ ഒരു കാര്യം ചെയ്, ഇത് ഞാൻ കട്ട് ചെയ്യാം, നീ ഇങ്ങോട്ട് ലിങ്ക് ഇട്. ഇനി നോക്ക്, ഇന്ന് ഒരു മിനിറ്റ്. എന്താ ചെയ്യുന്ന വർക്ക്? വർക്ക് ഞാൻ ഇറ്റലിയിലാണ്, ഇറ്റലിയിൽ ജോലി ചെയ്യുന്നു. അവിടെ ഇവിടെ സ്റ്റണ്ടാണ്. ഇല്ല ഇല്ല, വൈഫിന് ടുഗദർ ഇതിൽ ചെയ്തപ്പോ കേറാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്യുമ്പോ കേറാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അതാണ് ഞാൻ വൈഫാണ് ഇത്രയും നാൾ ചെയ്തിട്ടിരുന്നത്, അപ്പൊ കേറാൻ പറ്റുന്നില്ല.
നീ സാധാ ഇതിൽ കയറണ നിന്റെ ലിങ്കിൽ കയറി എന്നെ സെർച്ച് ചെയ്ത് കയറി, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ട് നീ ചെയ്യേണ്ടി വരും. നാട്ടിൽ ഞാൻ ട്രിവാൻഡ്രാണ് ചേച്ചി. ഇല്ല, പോയില്ല പോയില്ല, ഞാനിവിടെ ഉണ്ട്. ചേച്ചി അന്ന് പറഞ്ഞായിരുന്നല്ലോ എവിടെയോ, നീ മറന്നുപോയി. അതോ സെലക്ടഡ്. നമ്മളിപ്പോ ലൈവ് ചെയ്യുമ്പോഴേ പുള്ളിക്കാരിക്ക് സബില്ല, അതുകൊണ്ടായിരിക്കും കിട്ടാത്തയാണെന്ന് അറിയാം. ചാനലിനെ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു, അതാണ്. ഹായ് സംഗീത, സംഗീത ലൈവിൽ. ഹായ് ആര്, ഒരു മിനിറ്റ് ആര്. അപ്പൊ ഇങ്ങനെ പോട്ടെ, ഓക്കെ. എനിക്ക് മലയാളം ആണെങ്കിൽ കുഴപ്പമില്ല, മംഗ്ലീഷ് എനിക്ക് വായിക്കാൻ പാടാ, അതുകൊണ്ടാണ്. ജോലി നടക്കും, അപ്പൊ രണ്ടുപേരാകുമ്പോ ജോലി നടക്കും, ഫുഡ് ഉണ്ടാക്കണം, അപ്പൊ അതിന്റെ ഒരു ഇത്. എനിക്ക് പറ്റുന്നില്ല. ഓക്കെ, എനിക്ക് പറ്റുന്നില്ല. ആരും എന്നാണ്ട് വിശേഷം? എന്റെ നാട്ടിലെ ഇവിടത്തെ ബീഫ് കറിയാണ് കേട്ടോ. ഹായ് ദിയ പറയുന്നുണ്ട്, നമ്മുടെ ഹാരു സ്നേഹം തരുന്നുണ്ട്. കുട്ടി പോയോ? ചായയൊക്കെ കുടിച്ചോ? കട്ടനൊക്കെ കുടിച്ചോ? പോയോ എല്ലാരും? 8 പേര് വന്നു. വാ കേറി വാ കേറി വാ. KATTAN WITH KUTTAN എല്ലാവർക്കും സ്വാഗതം. അതെ, നിമിക്ക് കേറാത്ത എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉണ്ടോ? സബില്ലാത്തത് കൊണ്ട് നിമിയുടെ അക്കൗണ്ടിൽ നിമിക്ക് കയറാൻ പറ്റില്ലല്ലേ?
ആ ബീഫാണ് ആരു ബീഫ് സ്ലൈസ് ആയിട്ട് അരിഞ്ഞത്. ഇറ്റാലിയൻ രീതിയിൽ ചെയ്യുന്നു. ഒരു തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. തക്കാളിയും കുറച്ച് മസാല ഇട്ടു, ഗരം മസാല ഇട്ടു, അങ്ങനെ ചെയ്യുന്നു. സ്ലൈസ് ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കൈകൂപ്പുന്നുണ്ട്, നമ്മുടെ ഹാർട്ടും തരുന്നുണ്ട്, നമസ്കാരം ചെയ്യുന്നുണ്ട്. കൈകൂപ്പുന്നുണ്ട്, നമസ്കാരം എന്ന് പറയുന്നുണ്ട് ആരുണ്ട്. ആ നിമി, നിങ്ങൾ സംസാരിച്ചിരിക്കൂ. ഹലോ ഹലോ നിമി, കേറി വാ, കേറി വാ. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട്. ആ, നിമി, നിങ്ങൾ സംസാരിച്ചിരിക്കൂ. ഹലോ നിമി, കേറി വാ, കേറി വാ. എന്നെ ഇട്ട് പറ്റിക്കും അത്. കേൾക്കുന്നില്ല, എന്നാ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അടുത്തില്ലാത്തോണ്ടായിരിക്കും കേൾക്കാത്തത്. ഇപ്പൊ കേൾക്കുന്നുണ്ടാ? എല്ലാരും പോയോ? ഇപ്പൊ കേൾക്കുന്നുണ്ടാ? കേൾക്കുന്നില്ല. മ്യൂട്ടിലാണെന്നറിയില്ല. മ്യൂട്ടൊന്നും അല്ലല്ലോ. ബായ് എന്ന് പറയുന്നു. ഞാൻ പോകുന്നു.
ആ, നീ പോയിക്കോ. ഈ ചാനലിനെ ചിലപ്പോ എനിക്ക് ഒന്ന് ചാനലുകൾക്കേ കേറാൻ പറ്റുള്ളൂ ടുഗദർ, അല്ലാതെ ഐഡിക്ക് കേറാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഐഡിക്ക് കേറാൻ പറ്റൂല. ആരോ ആർക്കും കേറാൻ പറ്റില്ലെന്നാണ് 7 പേരോളം നിൽക്കുന്നത്. എന്താക്കിയ ഓളെ കിളി പോവും, കിളി പോവും. വാസ്തവം. ഇന്ന് ഞാൻ വേറൊരു ലൈവിൽ കയറിയപ്പോ എനിക്ക് മനസ്സിലായി, സ്പാമായിട്ട് ഞാൻ മെസ്സേജ് ഇടുന്നതുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല. എല്ലാരും പോയ പണിയായ. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ കട്ട് ചെയ്യൂ. ഓക്കെ ഓക്കെ, ഞാൻ കട്ട് ചെയ്യാം. കണ്ടിന്യൂ ചെയ്യുവോ? കണ്ടിന്യൂ ചെയ്യുവോ? Okay okay okay, continue ചെയ്യാൻ പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയോ? ക്രിസ്ത്യൻ എനിക്ക് ഇതാക്കി തരണം, എന്നാലേ എനിക്ക് ലൈവിൽ കയറാൻ പറ്റൂ. അല്ലെങ്കിൽ നീ തന്നെ ചെയ്തു. ആരും വരുന്നില്ല, കയറാൻ പറ്റില്ല. കയറാൻ പറ്റാത്തവര് കഴിഞ്ഞാൽ ഞാൻ ഇതാക്കാം. മെസ്സേജ് ഇടാം. എന്നാലേ കയറാൻ പറ്റുള്ളൂ. ഒരു മെസ്സേജ് ഇടുക, കയറാൻ പറ്റാത്തവര് ഒരു മെസ്സേജ് ഇടുക. അപ്പൊ നാളെ ക്ലിയർ ആക്കി ഇടാം. നിങ്ങൾ മെസ്സേജ് ഇടുന്ന സ്പാമായി പോകുന്ന, അതുകൊണ്ടാണ് നിങ്ങൾ എന്റെ ചാനലിൽ ഒരു മെസ്സേജ് ഇടുക. ലിങ്കിൽ കയറി, ലിങ്കിലല്ല വീഡിയോ.
ഉം. ഉം. അറിയില്ല. മെസ്സേജ് ഒന്നും വരുന്നില്ല. ആറ് പേര് ഡബിൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആറ് പേര് ചെയ്തിട്ടുണ്ട്. മെസ്സേജ് വരുന്നില്ല, അതാണ് പ്രശ്നം. ആയിരം. ഹായ് ഷെഫി, സുഖാണോ? സുഖാണ്, സുഖാണ് ഷെഫി. ഷെഫി എന്തുണ്ട്? ഷെഫി കയറാൻ പറ്റുന്നുണ്ടല്ലോ. ചിലവർക്ക് കേറാൻ പറ്റുന്നില്ല, സ്പാമായി പോകുന്നു. ഡബിൾ ടാപ്പ് ചെയ്ത് ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. ഫുഡ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. എന്താ പണി? എന്താ പണി എന്ന് വെച്ചാല് ബീഫ് കറി, ഇറ്റാലിയൻ ബീഫ് കറിയാണ് കേട്ടോ. കുറച്ച് ഗസ്റ്റ് വരുന്നു. ഓക്കെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഗസ്റ്റ് വരും. ഓക്കെ, കുഴപ്പമില്ലടാ. Okay okay okay, thank യുടാ, thank യുടാ ലൈവിൽ വന്നതിന്. ആ എന്നിട്ട് ഇത് പാസ്ത, ഇത് നമ്മുടെ തോരൻ, അവിയൽ. ഇവിടത്തെ ഒരു എല്ലയാണ്, എല്ല ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നു, അവിച്ച് വെച്ചിരിക്കുക കേട്ടോ.
സ്നേഹം തരുന്നുണ്ട് നമ്മുടെ ഷെഫി. അടിപൊളി അടിപൊളി എന്ന് പറയുന്നുണ്ട്. Thank you. ഇനി പാസ്തയുടെ ഒരു പരിപാടിയുണ്ട്. ഇന്ന് നേരത്തെ ചെയ്തു. ഇന്ന് വ്യാഴാഴ്ചയുണ്ടേ, ലീവാണ് കേട്ടോ. അപ്പൊ പുറത്തൊക്കെ പോണം, ഉച്ചയ്ക്ക് ശേഷം ലീവാ. അപ്പൊ ഫുഡ് നേരത്തെ ഇതാക്കി. അല്ലെങ്കിൽ 12 മണിക്ക് തീരുന്നതാണ്, 12:30-ക്ക്. ചില സമയം ജോലിയുടെ ഇതുകൊണ്ട് കഴിയാറില്ല. ഓക്കെ, thank you ലൈവിൽ വന്നതിന് ഷെഫി. നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചോ? ഓ, ഒറ്റയടിക്ക് 23 പേരോ? 21 പേരേക്ക് കയറാൻ പറ്റാതെ വെളിയിൽ നിൽക്കുകയായിരിക്കും അല്ലേ? ടൈപ്പ് ചെയ്ത് മെസ്സേജ് വരാത്തവരെ എനിക്കൊരു മെസ്സേജ് ഇടുക. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ആക്കുന്നതായിരിക്കും. അങ്ങനെ എനിക്ക് പറ്റുള്ളൂ. മുകളിൽ നിൽക്കുന്നവര് ഒന്ന് ലൈക്ക് ചെയ്ത് ഡബിൾ ടാപ്പ് ചെയ്യണേ. Like tap, double tap, double tap. എനിക്കിന്ന് ലീവ് പോകും, ലീവ് പോകും കേട്ടോ. കേറി വാ, കേറി വാ, കേറി വരാൻ പറ്റാത്തവരെ എനിക്കൊരു മെസ്സേജ് ഇല്ല. എന്റെ വീഡിയോ കണ്ടൊന്ന് മെസ്സേജ് ഇടണേ. ഓഫാക്കാം. ഞാൻ എന്റെ അമ്മ കഴിക്കാനുള്ള പരിപാടി. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ 15 മിനിറ്റായി. ഇനി പോയോ? ഇനി എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. ഇനി പെണ്ണെ, ഇനി പെണ്ണെ, ഇനി പെണ്ണേ.
അരികിൽ വന്നു വിളിക്കാതെ. പോയോ? ഞാൻ കട്ട് ചെയ്യട്ടെ? കട്ട് ചെയ്തിട്ട് നീ ഇങ്ങോട്ട്. വെറുതെ ഇരുന്ന് എന്റെ.